ഇന്ത്യ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾക്ക് വിലക്ക് തുടരുന്ന സാഹചര്യത്തിൽ വീണ്ടും രണ്ട് രാജ്യങ്ങൾക്ക് വിലക്ക് കൽപ്പിച്ച് യു എ ഇ. യു എ ഇയിലേക്ക് എത്തിച്ചേരാൻ നിരവധി പ്രവാസികളാണ് കാത്തിരിക്കുന്നത്. ഇന്നോ നാളെയോ എന്ന വിധത്തിൽ പ്രവാസികൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുമ്പോൾ യു എ ഇ വിലക്ക് നീട്ടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ യു എ ഇ രണ്ട് രാജ്യങ്ങൾക്ക് കൂടി വീണ്ടും വിലക്ക് കൽപ്പിച്ചിരിക്കുകയാണ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്തോനേഷ്യ, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ യാത്രക്കാർക്ക് കൂടി യു എ ഇ പ്രവേശന വിലക്ക് പ്രഖ്യാപിച്ചതായി റിപ്പോർട്ട്. ഈ രാജ്യങ്ങളിൽ കഴിഞ്ഞ പതിനാല് ദിവസത്തിനിടയിൽ സന്ദർശിച്ചവർക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ പതിനൊന്ന് മുതൽ വിലക്ക് നിലവിൽ വരുമെന്നും അധികൃതർ അറിയിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇന്തോനേഷ്യ, അഫ്ഗാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ട്രാൻസിറ്റ് കാർഗോ വിമാനങ്ങൾക്ക് നിയമത്തിൽ ഇളവുണ്ട്. യു എ ഇ പൗരന്മാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, ഗോൾഡൻ സിൽവർ വിസയുള്ളവർ, ഔദ്യോഗിക പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നവർ, മുൻകൂർ അനുമതി വാങ്ങിയ ബിസിനസ്സുകാർ, സുപ്രധാന തസ്തികകളിൽ ജോലി ചെയ്യുന്നവർ എന്നിവർക്കാണ് ഇളവുള്ളത്. ഇവർക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിലെ നെഗറ്റീവ് പി സി ആർ ഫലവും മറ്റ് കോവിഡ് മാനദണ്ഡങ്ങളും പാലിച്ചാൽ യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇന്ത്യ അടക്കമുള്ള നേരത്തെ പട്ടികയിലുള്ള രാജ്യങ്ങൾ യാത്രാവിലക്ക് നീങ്ങുമെന്ന പ്രതീക്ഷയിൽ കഴിയുമ്പോഴാണ് കൂടുതൽ രാജ്യങ്ങളെ യാത്രാവിലക്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് വ്യാപനത്തോത് വിലയിരുത്തിയാണ് വിലക്ക് ഏർപ്പെടുത്തുന്നത് തന്നെ. നിലവിൽ ജൂലൈ ഇരുപത്തിയൊന്നോടെ വിലക്ക് നീക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യക്കാരായ പ്രവാസികൾ. ജൂലൈ പതിനഞ്ച് മുതൽ ചില ഇന്ത്യൻ നഗരങ്ങളിൽ നിന്ന് വിമാന ടിക്കറ്റുകൾ ലഭിക്കുന്നുമുണ്ട്. എന്നാൽ എയർ ഇന്ത്യ, ഇത്തിഹാദ് എന്നീ വിമാന കമ്പനികൾ ഇരുപത്തിയൊന്ന് വരെ യാത്രയുണ്ടാവില്ലെന്ന് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.